Hi hello, it's me Megha. ഇന്ന് ഞാനുള്ളത് ഇന്ത്യയുടെ ഫ്ലവർ പോട്ട് എന്നറിയപ്പെടുന്ന ഗുണ്ടൽപേട്ടിലാണ്. ഓണം വെക്കേഷൻ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസ് ആണ് കേട്ടോ ഗുണ്ടൽപേട്ട്. സൂര്യകാന്തി ഇങ്ങനെ പൂത്തുലഞ്ഞ് നിൽക്കുന്നത് കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. ഗുണ്ടൽപേട്ട് ഭാഗങ്ങളിൽ ഏക്കർ കണക്കിന് സൂര്യകാന്തി പാടങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ നിന്ന് ഫോട്ടോസും വീഡിയോസും എടുക്കാൻ അവർ നമ്മുടെ കയ്യിൽ നിന്ന് ചെറിയൊരു പൈസ വാങ്ങിക്കുന്നുണ്ട്. അമ്പത് രൂപയാണ് വാങ്ങിക്കുന്നത്. പക്ഷെ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന എല്ലാവർക്കും കൂടിയാണ് കേട്ടോ ആ ഒരു എമൗണ്ട് അവർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. സൂര്യകാന്തി മാത്രമല്ല കേട്ടോ, ചെണ്ടുമല്ലി നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. അതുകൂടാതെ ഒരുപാട് പച്ചക്കറികളും ഉണ്ട്. പക്ഷെ പച്ചക്കറി പാടങ്ങളിലേക്കൊന്നും നമുക്ക് എൻട്രി ഒന്നുമില്ല. സൺഫ്ലവർ ഓയിലിൻ്റെ ആവശ്യത്തിനും അതുപോലെ തന്നെ വിത്തിനും വേണ്ടിയിട്ടാണ് അവർ മെയിനായിട്ട് ഈ ഒരു കൃഷി ചെയ്യുന്നത്. ഒരുപാട് പേര് ഇവിടുന്ന് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് എന്തായാലും ഈ ഒരു ട്രിപ്പ് അടിപൊളിയായിരുന്നു. വയനാട് ചുരം കയറി കേരള കർണാടക അതിർത്തിയായ ബന്ദിപ്പൂർ ഫോറസ്റ്റ് ഏരിയ, അവിടുത്തെ കാഴ്ചകളും കണ്ട് നേരെ ഗുണ്ടൽപേട്ടിലെ ഈ ഒരു സൂര്യകാന്തി പാടവും അതുപോലെ ചെണ്ടുമല്ലി പാടമൊക്കെ കണ്ട് ഞങ്ങൾ എന്തായാലും എൻജോയ് ചെയ്തു. പുതിയ വീഡിയോസായിട്ട് വീണ്ടും കാണാം. ഇതുവരെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തോളൂ. അതുവരെ bye from Blizz with us.